നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. വിൽപത്രം കണ്ടുകിട്ടിയാൽ ഭാഗ ഉടമ്പടി റദ്ദാക്കുമോ? എൻ്റെ പിതാവിൻ്റെ പേരിൽ 2.65 ഏക്കർ സ്ഥലമുണ്ടായിരുന്നു. ഇത് മുഴുവനായും ഇളയ അനുജന് വേണമെന്ന് പറഞ്ഞ് വീട്ടിൽ എന്നും വഴക്കായിരുന്നു. പിതാവ് 2008 മരിച്ചു. തുടർന്ന് അനുജൻ്റെ 10 സെന്റ് സ്ഥലവും വീടും വേണമെന്ന് പറഞ്ഞത് പ്രകാരം ഞങ്ങൾ 4 സഹോദരങ്ങൾ 4 പേരും കൂടി സബ് രജിസ്ട്രാർ ഓഫീസിൽ പോയി ഒപ്പിട്ട് കൊടുത്തു. പ്രമാണം ഞങ്ങളെ വായിച്ചു കേൾപ്പിക്കാതെ കബളിപ്പിച്ച് 2.65 ഏക്കർ സ്ഥലവും അനുജൻ്റെ പേരിലാക്കി കരം കെട്ടി. 2022 ഞാൻ വീട് മാറുന്ന സമയത്ത് പഴയ പെട്ടിയിൽ നിന്നും 2 വിൽപത്രത്തിൻ്റെ കോപ്പി കിട്ടി. ഒന്നിൽ അനുജന് വീട് 1.65 ഏക്കർ സ്ഥലവും മറ്റൊന്നിൽ എനിക്ക് 1 ഏക്കർ സ്ഥലവും പിതാവ് എഴുതി രജിസ്റ്റർ ചെയ്തു വച്ചിരിക്കുന്നു. വിൽപത്രം നിലവിലുള്ളപ്പോൾ വേറെ ഭാഗ ഉടമ്പടി ഉണ്ടാക്കുവാൻ സാധിക്കുമോ? ഇതാണ് ചോദ്യം. ഉത്തരം നമുക്ക് നോക്കാം. വിൽപത്രം പ്രവൃത്തിപഥത്തിൽ വരുന്നത് വിൽപത്ര കർത്താവ് മരിക്കുമ്പോഴാണ്. വിൽപത്ര പ്രകാരമുള്ള പോക്കുവരവ് നടപടികൾ ചെയ്യാനുള്ള അപേക്ഷ മരണ സർട്ടിഫിക്കറ്റ് സഹിതം വില്ലേജ് ഓഫീസർക്ക് സമർപ്പിക്കണം. അത്തരമൊരു നടപടി യഥാസമയം ഉണ്ടായിട്ടില്ലെന്നാണ് കത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതിൽ തന്നെ താങ്കളുടെ പിതാവ് തയ്യാറാക്കിയ വിൽപത്രം പ്രവൃത്തിപഥത്തിലെത്താതെ ഒരു രേഖയായി മാത്രമേ കണക്കാക്കുവാൻ കഴിയൂ. ഈ സാഹചര്യത്തിൽ നിയമപരമായ അവകാശികൾ തന്നെ അതിൽ താങ്കളും ഉണ്ടായിരുന്നു. സ്വമേധ ഒപ്പിട്ട് രജിസ്റ്റർ ചെയ്ത ഒരു ഭാഗപത്രത്തിന്റെ പോക്കുവരവിനായി ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസിൽ അപേക്ഷ സമർപ്പിക്കുമ്പോൾ അത് സ്വീകരിച്ച് പോക്കുവരവ് ചെയ്ത് കൊടുക്കുവാൻ വില്ലേജ് ഓഫീസർ ബാധ്യസ്ഥനാണ്. അത്തരമൊരു ഭാഗപത്രത്തിന് രജിസ്ട്രേഷൻ നിരസിക്കാൻ സബ് രജിസ്ട്രാർക്കും കഴിയില്ല. രജിസ്ട്രേഷൻ സമയത്ത് ഭാഗപത്രം വായിച്ചു നോക്കി മനസ്സിലാക്കിയോ എന്ന് കക്ഷി വിചാരണ നടത്തിയതിനു ശേഷവും സാക്ഷികൾ ഒപ്പുവെച്ചതിന് ശേഷവും മാത്രമേ നടപടികൾ പൂർത്തിയാക്കുന്നുള്ളൂ. ഇതിന് രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു ഭാഗപത്രം വിൽപത്ര കർത്താവായ പിതാവ് മരിച്ച് 16 വർഷങ്ങൾക്ക് ശേഷം സിവിൽ കോടതി മുൻപാകെ ചോദ്യം ചെയ്ത് തെളിവ് ഹാജരാക്കി അസാധുവായി പ്രഖ്യാപിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇളയ സഹോദരൻ വിൽപത്രം ഉള്ള കാര്യം മറച്ചുവെച്ചുകൊണ്ട് താങ്കളെ തെറ്റിദ്ധരിപ്പിച്ച് ഭാഗപത്രത്തിൽ ഒപ്പിടുവിക്കുകയായിരുന്നുവെന്നാണ് താങ്കൾ ആരോപിക്കുന്നത്. ഇത് ശരിയെങ്കിൽ അതൊരു ക്രിമിനൽ കുറ്റമാണ്. ഇത് സംബന്ധിച്ചുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തുകയും കോടതി അതിൽ തീർപ്പ് കൽപ്പിക്കുകയുമാണ് ചെയ്യേണ്ടത്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.